ആ മക്കളെ.
ആ എന്താപ്പാ?
എന്താപ്പാ
നിങ്ങൾ രണ്ടാളൊന്നേ അങ്ങാടി പോയി വരണം.
ഏ, അങ്ങാടിയിലോ?
നമ്മളെ കുടുംബക്കാര് വരുന്നുണ്ട്, ഓർക്ക് പലഹാരം വാങ്ങാനാ.
ഉപ്പ, zombie ഇറങ്ങിയില്ല നമ്മളുടെ നാട്ടില്?
അതൊക്കെ നമ്മളെ നാട്ടുകാർ വെറുതെ പറഞ്ഞുണ്ടാക്കണ.
എനിക്ക് പേടിയപ്പാ.
ഞാൻ പൈസ തരാം നിങ്ങക്ക്, നിങ്ങൾ വേഗേ വാങ്ങിക്കൊണ്ട് വരി. എന്നാ പൈസ.
ഉം.
എന്നാലേ വേഗം പോയി വരീട്ടോ.
ആ നമ്മള് വാങ്ങിത്തരപ്പാ ഇവിടെ മൊത്തം കാടാണല്ലോ ഇതൊക്കെ മാറ്റണം
ആ ഞങ്ങൾ വാങ്ങിക്കൊണ്ടുവരാപ്പാ
അയല പൊരിച്ചതുണ്ട് കരിമീൻ വറുത്തതുണ്ട് ഏ, ആ, ആ മീൻ തരെ കൊത്തിനല്ലോ എന്നിട്ടെന്തോ കിട്ടി നമ്മക്ക്.
ഇയൊന്നും മിണ്ടാൻ അവിടെ മീൻ കൊത്തില്ല എന്റെ പാട്ട് കേട്ടിട്ട്. ഇവിടുന്ന് ഒരു പത്ത് നാപ്പത് കിലോ മീനെ പിടിച്ചിട്ടേ ചന്തയിൽ കൊണ്ടുപോയി വിൽക്കണം നമ്മൾ.
ആ ആ ഈ പറഞ്ഞ ശരിയാ കയ്യിലൊറ്റ ഉറുപ്പിയില്ല ഈ പൈസയും കൊണ്ട് നമുക്ക് ട്രിപ്പ് പോണോ?
ഇല്ല ട്രിപ്പ് പോണോ? ആ.
അച്ചോ നമ്മൾ പീടിയ പോണ വയ്യൊന്നും കാണുന്നില്ലല്ലോ.
ആ ആ ശരിയാ, കാട് മൊത്തം പിടിച്ചെടുക്കുക. നമ്മക്ക് പോണ എനിക്ക് നല്ല പേടിയാവുണ്ട്.
എന്തായാലും പോണോ, ഉപ്പക്ക് സാധനം വാങ്ങി കൊടുക്കണ്ടേ?
ആ ശരിയാ, നമുക്ക് എന്നാലും പോവാ.
അല്ല നിസാറേ, അനക്ക് ഓർമ്മയുണ്ട് ഈ സോംബികളൊക്കെ?
പിന്നെ ഓർമ്മയില്ലാതെ, ഞാൻ വരുന്ന വഴിയിൽ സോംബികളുണ്ടായിനി, ഞാൻ ശബ്ദം ഉണ്ടാക്കാതെ പോന്നാ.
ആ നീ ഞാനെങ്ങനെ വന്നേക്കറിയോ? അബുവാക്കന്റെ തോണിന്റെ ഇനി അവിടെ കട്ടിട്ടിന്ന് ആ ഇച്ച് മെല്ലെ ഇങ്ങോട്ട് പോന്നാ. കരയിലൂടെ പോയി എനിക്ക് പേടിയാ.
അതേതായാലും നന്നായി, സോംബികൾ കടിച്ചാലേ പിന്നെ പോയില്ലേ, അതിന് മരുന്ന് തരെ കണ്ടുപിടിച്ചില്ല.
അല്ല നിസാറേ, ഈ സോംബികളൊക്കെ ശരിക്കും ഇപ്പൊ നമ്മുടെ നാട്ടിലുണ്ടോ?
ആടാ ഉണ്ട്, ഉൾക്കാട്ടിലള്ളേ. അയറ്റാൾ ഏത് നേരമാണെങ്കിലും നമ്മൾ ഈ സ്ഥലത്ത് വരെ എത്തൂ.
അങ്ങനാണെങ്കിലേ നമുക്ക് മെല്ലെ പോവാ, നമ്മ ജീവനല്ലേ വലുത്.
ഇവന്റെ ഒരു കാര്യം, ഇങ്ങനെയും പേടിക്കരുതിട്ടേ. ആ അനക്ക് മീൻ വേണ്ടേ? വേണ്ട, നമുക്ക് എന്നാ പോവാ.
ഈ ഒറ്റ കരയിലൂടെ?
എടാ വെള്ളത്തൂടി പോകുമ്പോ കൊറേ ടൈം എടുക്കും, വേഗം പോരിതില്ലേ.
അപ്പൊ അവിടെ zombie ഉണ്ടാവൂലേ?
ഞാനില്ലേ, എനിക്ക് നല്ല ബുദ്ധിയാ.
അതാ എനിക്ക് ഏറ്റവും വലിയ പേടി.
ഔ, അമ്മയുടെ സാധനം വാങ്ങി കഴിച്ചില്ലായില്ലേ? അച്ചാപ്പി, എന്താ സൗണ്ട്? ഈ ഉണ്ടാക്കിയാണോ?
ഏ, ഞാനല്ല.
ഏ, അതെന്താ?
എടാ അച്ഛക്ക് പേടിയുണ്ട്.
അച്ചാപ്പി, zombie അടുത്തേക്ക് വരുന്നുണ്ട്, ഓടിക്കോ.
ഈ സ്ഥലം ആദ്യം ഒരു പൊതു വയ്യനി. ഈ സോംബികൾ നമ്മളെ നാട്ടിൽ വന്നേരെ ആളുകളൊന്നും ഈ പ്രദേശത്തേക്ക് വരാതായി. അങ്ങനെയാണ് ഇവിടെ പെരും കാടായി. ആ കുട്ടികളെ, നിങ്ങളുടെ മക്കളെ കണ്ടിന്യോ?
ഞങ്ങൾ ദാ പോയൊക്കത്തേനി.
പിന്നെ ഓരെങ്ങോട്ടാ പോയേ? അല്ല, നിങ്ങളെ കുട്ടികളെ എവിടെ പോയി പറഞ്ഞായി? ഓരെ ഞാനേ അങ്ങാടിക്ക് പറഞ്ഞേച്ചിനി സാധനം വാങ്ങാന്.
അങ്ങാടിക്കോ?
ഹാ, എന്തേ? നിങ്ങൾക്കറിയില്ലേ, ആ zombie കാട്ടുന്ന് നമ്മളെ നാട്ടിലൊക്കെ നിറച്ച് സോംബികൾ ഇറങ്ങിന്. സോംബിയോ?
ആ, സോംബികൾ തന്നെ. നിങ്ങൾ നിങ്ങളെ കുട്ടികളെ വലിയൊരു അപകടത്തിലേക്കാ പറഞ്ഞിട്ട്.
ഏ, ചതിച്ചല്ലോ. നിങ്ങളെ കുട്ടികളല്ലേ, നിങ്ങൾ ശ്രദ്ധിക്കണ്ടേ? ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യാ? ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. മോനു, ഈ വേവാ, നമ്മൾ പോയി അന്വേഷിച്ച് നോക്കാം. ഈ ചെക്കന്മാരെന്നാലും എങ്ങോട്ടേക്കും പോയി? അങ്ങാടി പോയാ വരണ്ട സമയം കഴിഞ്ഞാണല്ലോ.
നിസാറേ, എനിക്കുള്ള സംശയം എന്താ അറിയോ? ആ കുട്ടികളെ നീ സോംബിറ്റ് പിടിച്ചിടോന്നാ.
എടാ, എന്റെ കരിനാക്കൊണ്ടൊന്നും പറയല്ലേ. എന്തോ ഒരു സൗണ്ട് കേക്കുണ്ടല്ലോ zombie മോനെ ഓടിക്കോ. ആ ആദ്യം സൗണ്ട് ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. ആദ്യം മരം കയറാൻ പഠിക്കാം കേട്ടോ.
പോ പോ.